അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ നാടിൽ വിവാദമായി നിൽക്കുകയാണ് വിദ്യാലയങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള സൂംബ ഡാൻസിനെ കുറിച്ച്.
ആണും പെണ്ണും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നേരത്തെ ജെൻഡർ ഇക്വാലിറ്റി അല്ലെങ്കിൽ ജെൻഡർ ന്യൂട്രാലിറ്റി കൊണ്ടുവന്നതുപോലെ ഒരുമിച്ച് ആടിപ്പാടിയുള്ള ഒരു പ്രക്രിയ നമ്മുടെ യുവസമൂഹത്തിൽ കൊണ്ടുവരുന്നതിനുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ആ, സ്ത്രീ പുരുഷ ആ, സങ്കലനത്തിന്റെ ഒരു പരിധി ഉണ്ട് എല്ലാ കാര്യത്തിലും. സമസ്തയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധാർമികമായ ഇത്തരം പ്രവണതകൾ നടപ്പാക്കാതിരിക്കാനാണ് അതാത് മാനേജ്മെന്റിന് സമസ്ത നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. നിയമമായിട്ടോ അല്ലെങ്കിൽ നിർബന്ധ ബുദ്ധിയ നടപ്പാക്കണമെന്ന രീതിയിലോ വരികയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ പണ്ഡിതന്മാർ ഗവൺമെന്റിനെ സമീപിച്ച് ഇതിൽ നിന്ന് പിന്തിരിയാൻ ആവശ്യപ്പെടും.
ഇ കെ സുന്നി വിഭാഗത്തിന് പുറമെ മുജാഹിദ് വിഭാഗമായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും എതിർപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
വിദ്യാർത്ഥികളുടെ കായികക്ഷമത വളർത്തിയെടുക്കുവാനും അതുപോലെ തന്നെ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം എന്ന രൂപത്തിലുമൊക്കെയാണ് ഈ പറയുന്ന മ്യൂസിക്കിന്റെ അകമ്പടിയോടെ കുറെ കുട്ടികൾ തുള്ളിക്കളിച്ചത് കൊണ്ട്, ഡാൻസ് ആടിയത് കൊണ്ട് ലഹരിക്കെതിരെ എന്ത് ബോധവൽക്കരണമാണ് നടക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. Zumba Dance എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാം അത് നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കൃത്യമായി കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു Zumba Dance വിദ്യാലയങ്ങളിലേക്ക് കൊണ്ടുവരുമ്പോൾ പോലും ജനാധിപത്യ മര്യാദകൾ പോലും പാലിച്ചില്ല എന്നുള്ളത് ഒരു പരമ യാഥാർത്ഥ്യമല്ലേ?
ഈ വിസ്ഡം സ്റ്റുഡൻസ് അടക്കമുള്ളവർ ആ നിലപാടിൽ കടുപ്പിച്ചു നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു അടിച്ചേൽപ്പിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെ ഇനി അഥവാ പഠിക്കണമെന്ന് തന്നെയാണെങ്കിൽ, ഇപ്പോഴും ഞാൻ പറയുന്നത് പരിശീലിക്കണമെന്ന നിലയിൽ അതും നിർബന്ധ ബുദ്ധിയോടെ അല്ല എന്ന് സർക്കാർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അത് പഠന വിഷയമായി നിർബന്ധ ബുദ്ധിയോടെ വരും, അതും നിങ്ങൾ ഭയപ്പെടുന്ന രീതിയിൽ വരും എന്നൊക്കെ വിചാരിക്കുന്നത് എന്തുകൊണ്ടാണ്?
ആ ഇവിടെ പിന്നെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ ഈ വിഷയത്തിൽ ആദ്യമായി നമ്മൾ പ്രതികരിച്ചു. ഇന്നും ആ വിഷയങ്ങളുടെ ചർച്ച പോകുമ്പോൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ ഒരു നിലപാടിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. സൂംബ മുന്നോട്ടോ എന്നാണ് ഇവിടെ ചർച്ചയുടെ ഒരു ചോദ്യം. ഗവൺമെൻറ് അതുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നതാണ് പിന്നെ ഇവിടെ ആങ്കർ സൂചിപ്പിച്ചത്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് പൂർണ്ണമായും ഇന്ന് ഇന്ന് കുറച്ചുകൂടൊക്കെ ഒരു ക്ലിയറായ നമ്മൾ ഉന്നയിക്കുന്ന ഒരു പോയിന്റിലൊക്കെ ചർച്ചകൾ വരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. അഥവാ ഇത് നടപ്പിലാക്കിയ രീതിയെ സംബന്ധിച്ചാണ് നമ്മൾ ചോദ്യം ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഉന്നയിച്ച പ്രശ്നങ്ങളിലൊന്ന് ഇത് ജനാധിപത്യമായ ഒരു മര്യാദയിലല്ല, ഒരു പാഠപുസ്തകത്തിൻ്റെ ഭാഗമായി ഒരു പാഠ്യപദ്ധതിയുടെ ഭാഗമായി ഒരു സംഗതി ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അതിൽ പാലിക്കേണ്ട മര്യാദകൾ നമുക്ക് ഇന്ന് വരെ പരിചയമുള്ള മര്യാദകളുണ്ട്. അതൊക്കെ ലംഘിക്കപ്പെട്ട് കൺസേണുകൾ എടുക്കാതെ, പഠനങ്ങൾ നടത്താതെ, അധ്യാപക സംഘടനകളോട് പോലും കൂടിയാലോചനകൾ നടത്താതെ, പി ടി എകൾ കൂടാതെ ഇത് നടപ്പിലാക്കിയ രീതി എന്നത് തീർച്ചയായും ഒരു ജനാധിപത്യ മര്യാദയിൽ പെടുന്നതല്ല. നമ്മളൊരു പിരമിഡ് സിസ്റ്റത്തിൽ മുകളിൽ നിന്ന് തീരുമാനിക്കുന്നു, എന്നിട്ട് അത് എക്സിക്യൂഷന് വേണ്ടി കൊടുക്കുന്നു, അതെല്ലാം നടപ്പിലാകുമെന്ന രീതിയെ ശരിയല്ല. പിന്നെ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് എന്തുകൊണ്ട് ഇപ്പോഴും ആ സ്റ്റാൻഡിൽ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇന്നലെ ഈ പ്രശ്നത്തിന്റെ തുടക്കത്തിൽ മുതൽ നമ്മൾ പറഞ്ഞതുപോലെ ഇത് കേവലം ഒരു ഡാൻസിന്റെ പ്രശ്നമായി അല്ലെങ്കിൽ അതിലെ വരിയിൽ, പോസ്റ്റിന്റെ ഏതെങ്കിലും ഒരു വരിയിൽ നിന്നൊക്കെയാണ് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടത്. ഇത് യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്ന ഒരു കൾച്ചറൽ ഇമ്പാക്റ്റിനെ കുറിച്ചാണ് ഞങ്ങൾ ഇവിടെ ഉന്നയിച്ചത്. അത് മുമ്പുള്ള പല വിഷയങ്ങളിലും ഉന്നയിച്ചതുപോലെ പ്രത്യേകിച്ചും വിദ്യാഭ്യാസ പദ്ധതിയുടെ പൊതുവിദ്യാഭ്യാസത്തിന്റെ അല്ലെങ്കിൽ പൊതു സർക്കാർ സ്കൂളുകളിലേക്ക് പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി ഇത് വരുമ്പോൾ അവിടെ ഒരാളും മാറ്റി നിർത്തപ്പെടാൻ പാടില്ല, എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരിക്കണം, എല്ലാവർക്കും ഇൻക്ലൂസീവായി ഇടപെടാൻ പറ്റുന്നതായിരിക്കണം നമ്മുടെ പഠന പദ്ധതിയും പാഠ്യപദ്ധതിയും ഒക്കെ ഉണ്ടാകേണ്ടത്.
ആ ഇസ്ലാമിക കൾച്ചറിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലാത്തവരുടെ കാര്യമല്ല പറയുന്നത്, ഇസ്ലാമിക കൾച്ചറിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആശങ്കയുണ്ട് എങ്കിൽ ആ ആശങ്ക പ്രകടിപ്പിക്കാൻ അവർക്ക് അവകാശവുമുണ്ട്. ആശങ്ക പ്രകടിപ്പിച്ചപ്പോൾ ഈ ഒരു കോലത്തിൽ ഇതിനെ നേരിടുക എന്ന് പറയുന്നത് ഇത് എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ഇതൊരുതരം അസഹിഷ്ണുതയാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വാർത്താ മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുന്ന സമയത്ത് പലരുടെയും വായിൽ നിന്ന് പലതുമാണ് വരുന്നത്, പല രീതിയിലുള്ള പ്രതികരണമാണ് വരുന്നത്. നേർക്കുനേരെ ആശയത്തെ ആശയം കൊണ്ട് നേരിടുന്നതിന് പകരം പലതും പറഞ്ഞ് ഒരു മതത്തെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയാണ്. ചിലരൊക്കെ പറയുന്നത് ഇത് വർഗീയതയാണ് എന്നാണ്, വിഭാഗീയത ഉണ്ടാക്കലാണ് എന്ന്. എന്ത് വിഭാഗീയതാണ്, എന്ത് വർഗീയതയാണ്? ഇങ്ങനെയുള്ള പലതും അംഗീകരിക്കാനും കഴിയാത്ത ആളുകളിൽ പോലും ഇത് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന പ്രതികരണത്തെ നേരിടുന്ന കോലമാണ് നമ്മൾ മാധ്യമങ്ങളിൽ നിന്ന് കാണുന്നത്.
ന്യൂ ന്യൂസ് എയ്റ്റീൻ ആണല്ലോ അല്ലേ വിളിച്ചത്?
അതെ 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 അതെ
ആ, ഇന്ന് ആരാണ് ആങ്കർ എന്ന് എനിക്കറിയില്ല. ഞാൻ
രഞ്ജിത്താണ്, രഞ്ജിത്ത് രാമചന്ദ്രനാണ്. നമ്മൾ ഇന്നലെ സംസാരിച്ചിരുന്നു.
ആ ഓക്കെ. ആ ഇന്നലെ നിങ്ങൾ തുടക്കത്തിൽ പിന്നീട് ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടപ്പോൾ എന്നെ വിദ്വാൻ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചതായിട്ട് കണ്ടു. അതിലെനിക്ക് ഏഹ്, ഒരു പ്രയാസമുണ്ട്. അത് ഞാൻ നിങ്ങളെ നേരിട്ട് അറിയി അറിയിക്കുകയാണ്.
ശരി
അത് അങ്ങനെ അങ്ങനെ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന ഒരാളെ അങ്ങനെ ആക്ഷേപിച്ചതിൽ എൻ്റെ പ്രതിഷേധം ഞാൻ അറിയിക്കുകയാണ്.
ശരി.
മറ്റൊന്ന്, ഇപ്പോ വിദ്യാഭ്യാസ മന്ത്രി ഈ വിഷയത്തിൽ പറഞ്ഞത് ചർച്ചയാവാം എന്ന് പറഞ്ഞിട്ടാണ് മുന്നോ പിന്നെ സർക്കാർ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണോ?
ചർച്ചയാകാമെന്ന് പറഞ്ഞിട്ടില്ല.
ഞാൻ ഞാൻ പത്ര ഞാൻ പത്രക്കാരോട് പത്രക്കാർ പത്രസമ്മേളനത്തിൽ അവസാനത്തിൽ അദ്ദേഹത്തിന്റെ വാചകം ഞാൻ ഇപ്പൊ കേട്ടു കുറച്ചു മുമ്പ്.
ഈ വിഷയത്തിൽ സർക്കാർ നിലപാട് എന്താണോ എടുത്തത് ആ തരത്തിൽ ആ വേണമെങ്കിൽ ചർച്ചയാകാം എന്നല്ലേ?
അപ്പൊ അത് ആ അതിൽ ചർച്ച അത് എതിർപ്പ് ഉയർത്തുന്ന ആളുകളുണ്ട്, അത് വിഷയം ചർച്ചയാവാം എന്ന് എന്നിട്ട് ശേഷം പറഞ്ഞു സർക്കാർ ഇപ്പോഴത്തെ തീരുമാനമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ആ
അതിൽ നമുക്ക് പറയാനുള്ളത് ചർച്ചയുടെ ആ പിന്നെ വിശദാംശങ്ങൾ കൂടി മന്ത്രി പറയുന്നത് നമുക്ക് ഈ വിഷയത്തിൽ കുറച്ചുകൂടി നല്ലതാണ്. അതായത് എന്താണ് ചർച്ച, ആ ചർച്ചയിലേക്ക് ആരൊക്കെയാണ് വിളിക്കുക എന്നുള്ളത്. മറിച്ച് അതങ്ങനെ ആവാമെന്ന് പറയുകയും ഈ വിഷയവുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് പ്രതിഷേധാർഹമാണ്. അതാണ് നമ്മുടെ സ്റ്റാൻഡ്.
മറ്റൊന്ന്, ഈ എതിർപ്പുകൾ അദ്ദേഹം നടത്തിയ മറ്റൊരു പ്രയോഗം കൂടി ശ്രദ്ധയിൽപ്പെടുത്തുക. അതായത് എതിർപ്പുകൾ എന്നുള്ളത് ലഹരിയേക്കാൾ മാരകമായ വിഷമാണ് എന്നാണ്. കാരണം ലഹരിക്കെതിരെ നടത്തുന്ന കുട്ടികൾക്ക് അംഗീകരിക്കാവുന്ന വിധത്തിലുള്ള ഒരു സംഗതി അതിനെ എതിർത്തുകൊണ്ട് മുന്നോട്ട് വരുന്നത് ലഹരിയേക്കാൾ മാരകമായ വിഷമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്.
യഥാർത്ഥത്തിൽ ലഹരിക്കെതിരിൽ എല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് പോകുന്നതിനിടക്ക് അതിൽ വിള്ളലുണ്ടാക്കിയത് തന്നെ സർക്കാരിന്റെ ഇപ്പോഴത്തെ തീരുമാനമാണ്. നമുക്കെല്ലാവർക്കും യോജിക്കാവുന്ന രീതിയിൽ നമ്മളൊക്കെ വിദ്യാഭ്യാസ പിന്നെ മുഖ്യമന്ത്രി വിളിച്ച മീറ്റിങ്ങിലൊക്കെ പങ്കെടുത്തതാണ് ഇതിനെതിരിൽ, ആ പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നതുമാണ്. അതിനിടക്ക് ലഹരിക്കെതിരെ എന്ന് പറഞ്ഞ് അവസാനം ലഹരിയിലേക്ക് അഥവാ ഡി ജെ പാർട്ടിയിലേക്ക് വരെ എത്താൻ സാധ്യതയുള്ള ഒരു സംഗതി കൊണ്ടുവന്ന് ലഹരി വിരുദ്ധ പ്രവർത്തനത്തിനിടയിൽ വിള്ളലുണ്ടാക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ സർക്കാരിന്റെ ഇപ്പോഴത്തെ ഈ സമീപനത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്. അതാണ് ഇതിൽ നമുക്ക് പറയാനുള്ളത്.
അതുകൊണ്ട് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നിങ്ങളുടെ മക്കളുടെ വിഷയത്തിൽ നിങ്ങൾ മതമൂല്യമാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അങ്ങനെയുള്ള ഒരു ജീവിത രീതിയിലൂടെ നിങ്ങളുടെ മക്കൾ മുമ്പോട്ട് പോകണം എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് Zumba Dance വേണോ? നിങ്ങൾ തീരുമാനിക്കേണ്ടതാണ്.
നിങ്ങൾ പോകുന്നത്? അപരിഷ്കൃതമായ കുറേ കാര്യങ്ങൾ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഡ്രസ് കോഡ് പറയുന്നുണ്ട്, എന്തൊക്കെയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്നാൽ നഴ്സറി മുതൽ എല്ലാ കുട്ടികളെയും പർദ്ദ പിടിപ്പിച്ചു, എന്നാൽ സ്പർശനം ഉണ്ടാവില്ലല്ലോ. എന്താണ് ഈ പറയുന്നതിനൊരർത്ഥം വേണ്ടേ? കുട്ടികളെ മാനസികമായി തളർത്താൻ വേറെ ഒരു പ്രശ്നവും ഇതിൽ വരുന്നില്ല. അവരാഹ്ലാദിക്കട്ടെ, അവർ സന്തോഷിക്കട്ടെ, അവർ അവർ പോയി ആത്മഹത്യ, ഇപ്പം അടുത്ത് ഇതുവരെ ഇല്ലാത്ത രീതിയിൽ ഒരു ആത്മഹത്യകളാണ് നടക്കുന്നത് കുട്ടികൾ. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എല്ലാവരും ഒഴുകി ചേർന്ന് ആഹ്ലാദിക്കുന്നതിന് നിങ്ങൾ എന്തിനാ അസഹിഷ്ണുത കാണിക്കുന്നത്? അതാ മനസ്സിലാവാത്തത്. ഏത് മതമാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ഇസ്ലാം മതത്തിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, ശരീരത്തിനെതിരാണെങ്കിൽ അംഗീകരിക്കില്ല എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്.
സൗദിയിലെ പണ്ട് കാലം മുതലേ തന്നെ എല്ലാ സ്ഥലങ്ങളും കല്യാണ സാധനം
ശരീരത്തിനെതിരാണെങ്കിൽ അംഗീകരിക്കില്ല എന്നപ്പോൾ ശരീരത്തിൽ സുംബയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടാകണമല്ലോ.
എന്താ എന്താണ് ശരീഅത്ത്? എന്നാ പിന്നെ ഇവിടെ ശരീഅത്ത് നടപ്പിലാക്കട്ടെ ഇവര്, അതാ നല്ലത്. ശരീഅത്ത് നടപ്പിലാക്കട്ടെ, മതരാഷ്ട്രമാകട്ടെ. അതാ ഞാൻ പറഞ്ഞത്, താലിബാനിസമൊക്കെ ഇവിടെ കൊണ്ടുവരാം, അല്ലാതെ പിന്നെ എന്ത് പറയാനാ? എന്താണ് ശരീഅത്തിനെതിര്? ഞാൻ പറയുന്നത് പണ്ട് കാലങ്ങളിൽ തന്നെ അറേബ്യൻ രാജ്യങ്ങളിൽ നൃത്തങ്ങളും പാട്ടുകളും ഒക്കെ ഉള്ളതായിട്ട്
എന്ത് വൃത്തികേടാണ് പറയുന്നത്, എന്ത് വൃത്തികേടാണ് ഇങ്ങനെ ഒരു ചർച്ച കയറി പറയുന്നത്. അത് ഒരു
എന്താ വൃത്തികേട്?
എൻ്റെ ചരിത്ര വൃത്തികേടെന്നല്ല ഞാൻ പറഞ്ഞത്.
എന്താണ് എന്താ വൃത്തികേട് എന്താണ് പറഞ്ഞത്?
വൃത്തികേടെന്നാ പറഞ്ഞത്.
വൃത്തികേടെന്ന് വെച്ചാൽ ആർക്കും പറയാം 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 ആർക്കും വാദ ആർക്കും വാദമില്ലാത്ത കുറെ കാര്യങ്ങൾ ആ പറയാം പറയാം ആർക്കും വാദമില്ലാത്ത കാര്യങ്ങൾ ഇവിടെ വ്യക്തി ജീവിതത്തിൽ ശരീരത്തെ
എന്ത് വൃത്തികേടാ പറഞ്ഞേ? പറയ്. അസഹി അസഹിഷ്ണുത കാണിക്കേണ്ട യാതൊരു ആവശ്യമില്ല. എന്ത് വാദമില്ലാത്ത, ആർക്കും വാദമില്ലാത്ത ഇത് ശരീരത്തിൽ പറയും, ശരീരത്തിൽ ആൺകുട്ടി
നിങ്ങളാണ് അസഹിഷ്ണുത കാണിക്കുന്നത്. ആ പറയട്ടെ, നിങ്ങളാണ് അസഹിഷ്ണുത കാണിക്കുന്നത്.
ഞങ്ങൾ അസഹിഷ്ണുത കാണിക്കുന്നില്ല, നിങ്ങളാണ് അസഹിഷ്ണുത കാണിക്കുന്നത്.
കാരണം ഇവിടെ ആർക്കും വാദമില്ലാത്ത കുറെ കാര്യങ്ങൾ.
കുട്ടികൾ ആഹ്ലാദിക്കട്ടെ, കുട്ടികൾ സ്വന്തം ആൺ സ്ത്രീ പുരുഷ ബന്ധ സ്ത്രീ പുരുഷ സ്ത്രീ പുരുഷ ബന്ധങ്ങളെ കുറിച്ച് നിങ്ങൾ എന്താണ് ധരിച്ചിരിക്കുന്നത്?
ഒരു അഭിപ്രായം കേൾക്കുമ്പോഴേക്ക് ഒരു അഭിപ്രായം കേൾക്കുമ്പോഴേക്ക് താലിബാനിലേക്ക് അയക്കുകയാണോ? ഒരു ഒരു അഭിപ്രായം പറയുമ്പോഴേക്ക് താലിബാനിലേക്ക് അയക്കുക, വേറെ കുറെ ആൾക്കാർ രാജ്യദ്രോഹിയാക്കുക, ഇതിനൊന്നും നിന്ന് തരേണ്ട ഒരു ആവശ്യമില്ല.
താലിബാൻ താലിബാനിലേക്ക് അയക്കുന്നതല്ല നിങ്ങളെ സമീ നിങ്ങൾ നിങ്ങളുടെ
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇതിനോട് ഒരു കാര്യത്തിനോട്
അല്ല, നിങ്ങളാണല്ലോ
നിങ്ങളുടെ
ജനാധിപത്യപരമായ
അയക്കപ്പെടുത്തുന്നത്.
സമീപന രീതി
ഡോക്ടർ അബ്ദുള്ള
വിയോജിപ്പുണ്ടെങ്കിൽ അത് പറയൂ,
നിങ്ങളുടെ സമീപന
ബാസിൽ,
അതിന്
രീതിയാണ്
ഇവിടെ ഇവിടെ നിങ്ങളുടെ ഫത്വ വേണ്ട എന്ന്
താലിബാനിലേക്ക് അയക്ക്. ആ
നിങ്ങളുടെ നിങ്ങളുടെ സമീപന രീതിയാണ്.
ഇവിടെ ബി ജെ പി നേതാക്കളെ കൊണ്ട് പറയുന്ന സാഹചര്യം നിങ്ങളല്ലേ ഉണ്ടാക്കുന്നത്?
ഞങ്ങൾക്ക് ഞങ്ങളുടെ മതമനുസരിച്ച് ജീവിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്.
ആ അതാണ് സംഭവം. ഇവര്
നിങ്ങൾ ജീവിക്കൂ, നിങ്ങൾ ജീവിക്കൂ, നിങ്ങൾ ജീവിച്ചോളൂ,
ഞങ്ങൾ ബാക്കിയുള്ളവർ സൂംബ കളിക്കരുതെന്നല്ലല്ലോ പറഞ്ഞത്. ഞ- ഞങ്ങൾ
ഇവിടെ ആരാണ്
നിങ്ങൾ ജീവിച്ചോളൂ.
ബാക്കിയുള്ളവർ കളിക്കരുത് എന്നല്ല പറഞ്ഞത്.
തടയുന്നത്?
സ്കൂളുകളുടെ
ആരാ
ഞങ്ങൾക്ക് അല്ല, ഞ- ഞങ്ങൾക്കും
സ്കൂളുകളുടെ കരിക്കുലം ഒന്നും അങ്ങനെ നിശ്ചയിക്കാൻ പറ്റില്ലെന്നേ. ഒരു ഒരു മതത്തിനും നിശ്ചയിക്കാൻ പറ്റില്ല.
ആരാണിത് തടയുന്നത്? നിങ്ങളെ മതവിശ്വാസത്തെ മതവിശ്വാസത്തെ
ഇല്ല, നിശ്ചയിക്കണ്ട. ഞാൻ ഞാൻ പറ- ഞാൻ
അല്ല, നിങ്ങൾ
എതിർക്കാൻ എന്റെ സമയമാണ്.
പറയുന്നത് ചൊ- ഒരു
ഏ എന്റെ സമയം
നിങ്ങൾ ജെൻഡർ
ഒരു ഡെമോ
എന്റെ സമയമാണ്.
ജെൻഡർ ന്യൂട്രൽ.
നമ്മൾ ഒരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത് എന്ന ചിന്ത പോലും പലർക്കും ഇല്ലാതെ പോയിരിക്കുന്നു. സൂംബ ഡാൻസിനോട് താല്പര്യമുള്ളവർക്ക് അത് കളിക്കാമെന്ന, അതിനോട് താല്പര്യപൂർവ്വം മുമ്പോട്ട് പോകാം എന്നതുപോലെ തന്നെ ഇതിനോട് താല്പര്യമില്ലാത്ത ആളുകൾക്ക് അതിൽ നിന്ന് മാറി നിൽക്കാനുള്ള അവകാശവുമുണ്ട്. പക്ഷെ ഇവിടെ ഒരു വിദ്യാലയത്തിലേക്ക് ഇങ്ങനെ ഒരു സംഭവം കൊണ്ടുവരുമ്പോൾ അവിടെ പല രീതിയിലുള്ള പല രീതിയിലുള്ള ചിന്താധാരയിൽ ജീവിക്കുന്ന, പല മതങ്ങളിൽ ജീവിക്കുന്ന, പല കൾച്ചറിൽ ജീവിക്കുന്ന, പല സംസ്കാരത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഇത് പ്രയാസമുണ്ടാക്കുന്നുണ്ട് എങ്കിൽ അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ലേ? ചിലരെ മാറ്റി നിർത്തി മറ്റു ചിലർ പലതും ചെയ്യുക എന്ന ഒരു രീതി ശരിയാണോ? അതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിനെ ആ രീതിയിൽ നേരിടുന്നതിന് പകരം മറ്റൊരു രീതിയിലേക്ക് അതിനെ കൊണ്ടുപോകുക എന്ന് പറയുന്നത് അതൊരു ജനാധിപത്യ രീതിയിൽ അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങൾ വിശ്വാസിയാണ് എങ്കിൽ, നിങ്ങൾ മതവിശ്വാസിയാണ് എങ്കിൽ, മതവിശ്വാസം അനുസരിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് എങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് Zumba Dance വേണോ വേണ്ടയോ നിങ്ങൾ തീരുമാനിക്കുക. ഒരു യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പ്രവണതകൾ, ഇത്തരത്തിലുള്ള പരിപാടികൾ അവരൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന പച്ചപ്പരമ യാഥാർത്ഥ്യം മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.